നിറഞ്ഞ അഷ്ടമി രോഹിണി ആശംസകൾ. ഇന്ന് പൊന്നുണ്ണിക്കണ്ണൻ്റെ പിറന്നാളാണ് അല്ലേ? ഗുരുവായൂരൊക്കെ ഗംഭീരമായിട്ട് ആഘോഷിക്കുന്നു ഉണ്ണിക്കണ്ണൻ്റെ പിറന്നാൾ. എപ്പോൾ തിന്മ വർദ്ധിക്കുന്നുവോ അപ്പോൾ നന്മയുടെ പുനഃസ്ഥാപനത്തിനായിട്ട് കൃഷ്ണൻ വീണ്ടും വീണ്ടും അവതരിച്ചു കൊണ്ടിരിക്കുമെന്ന് നമുക്ക് വാക്ക് തന്നിട്ടുള്ളതാണ്. ആ ധർമ്മത്തെ പുനഃസ്ഥാപിക്കുവാൻ വേണ്ടിയാണ് ശ്രീകൃഷ്ണ പരമാത്മാവിൻ്റെ ജനനം എന്ന് പറയുന്നത്. എല്ലാവരും ദിവസവും നാരായണ നാമം ജപിക്കുകയും ഹരേ രാമ ഹരേ കൃഷ്ണ ജപിക്കുകയും ചെയ്താൽ ഫലം ഉറപ്പ് തന്നെയാണ്. എപ്പോഴും നമ്മൾ വിളിക്കുമ്പോൾ നമ്മുടെ വിളിപ്പുറത്തുള്ള ചൈതന്യമാണ് ശ്രീകൃഷ്ണൻ്റേത്. നമ്മളോടൊപ്പം നടക്കാൻ, നമ്മളുടെ മനസ്സ് വായിച്ചറിയാൻ, നമ്മുടെ ചിന്തകളറിയാൻ എല്ലാം കഴിവുള്ള പരമാത്മാവാണ് നമ്മുടെ ശ്രീകൃഷ്ണ പരമാത്മാവെന്ന് പറയുന്നത്. പുനർജന്മങ്ങളില്ലാതെ ഈ മനുഷ്യജന്മം നന്നായി അവസാനിപ്പിക്കുവാൻ വേണ്ടി നമുക്ക് ആശ്രയിക്കാവുന്ന ഒന്നാണ് നാരായണനാമം എന്ന് പറയുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, വേറെ ആരെ നിങ്ങൾ ഭജിച്ചാലും, നമ്മൾ ആരെ പ്രാർത്ഥിച്ചാലും, ആരെ ദൈവമായി കണ്ടാലും എല്ലാം എന്നെയാണ് നിങ്ങൾ കാണുന്നതെന്ന്. അപ്പോൾ ഏത് നാമത്തിൽ ഉച്ചരിച്ചാലും ആരെ പ്രാർത്ഥിച്ചാലും അതെല്ലാം ചെന്നെത്തുന്നത് നാരായണനിലാണ്. നാരായണന് മാത്രമേ നമ്മുടെ പുനർജന്മങ്ങളില്ലാതെയാക്കി നമ്മുടെ ആത്മാവിനെ പരബ്രഹ്മത്തിൽ ചേർക്കുവാൻ സാധിക്കൂ. അഷ്ടമി രോഹിണി നാളെ വളരെ ആഘോഷപൂർവ്വം സന്തോഷമായിട്ട് എല്ലാവരും കൊണ്ടാടുക. അത് ഈശ്വരൻ്റെ അനുഗ്രഹത്തിനും കാരണമാകുന്ന ഒന്നാണ്. നമ്മൾ സന്തോഷമായിട്ടിരിക്കുവാനാണ് എപ്പോഴും ഭഗവാൻ ആഗ്രഹിക്കുന്നത്. അപ്പം എല്ലാവരും അങ്ങനെ വൈകുന്നേര ശോഭയാത്രയിലൊക്കെ പങ്കെടുക്കുകയും വളരെ സന്തോഷമായിട്ടിരിക്കുകയൊക്കെ ചെയ്യുക. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.
അപ്പോൾ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ശ്രീകൃഷ്ണ ജയന്തി ആശംസകൾ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാകാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഹൃദ്യാനഗമ്യം വിഷ്ണും വന്ദേ ഭവഭയഹരം സർവലോകൈകനാഥം. സശങ്കചക്രം സകിരീടകുണ്ടലം സപീതവസ്ത്രം സരസീരുഹേക്ഷണം സഹാരവക്ഷസ്ഥലശോഭികൗസ്തുഭം നമാമി വിഷ്ണും ശിരസാ ചതുർഭുജം. എല്ലാവരെയും ഭഗവാൻ ശ്രീകൃഷ്ണൻ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സർവ്വവിധ ഐശ്വര്യങ്ങളും ആരോഗ്യവും സമ്പത്തും സന്തോഷവും സമാധാനവും എല്ലാം നൽകി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.